പാലക്കാട് ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ചാത്തന്നൂരിൽ ആവേശോജ്ജ്വല തുടക്കം. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന കായികമേള ഒരു വർഷത്തിന്റെ ഇടവേളയ്ക്ക് ശേഷമാണ് ചാത്തന്നൂരിലെത്തുന്നത്. പാലക്കാട് ജില്ലാ സ്കൂൾ കായികമേളയ്ക്ക് ചാത്തന്നൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സിന്തറ്റിക് ട്രാക്കിൽ ആവേശോജ്ജ്വല തുടക്കം. മൂവായിരം മീറ്റർ ഓട്ട മത്സരത്തോടെയാണ് കായികമേളയുടെ ട്രാക്ക് ഉണർന്നത്. വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ സലീന ബി വി പതാക ഉയർത്തി. P Mammikutty M L A മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. Block panchayat president advocate V P Regina അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം ഷാനിബ സറീന, ടി പ്രേമ, വി ആർ രേഷ്മ, കെ അജില, ടി പി ഷാജു തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നായി മൂവായിരത്തോളം കായിക പ്രതിഭകളാണ് മേളയിൽ മാറ്റുരയ്ക്കാനായി എത്തുന്നത്. നൂറ് മീറ്റർ, നാനൂറ് മീറ്റർ, എണ്ണൂറ് മീറ്റർ, ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, ആയിരത്തി അറുന്നൂറ് മീറ്റർ, മൂവായിരം മീറ്റർ ഓട്ടം, നാനൂറ് metre relay, long jump, high jump, shot put, javelin throw, discus throw, hammer throw, മൂന്ന് അഞ്ച് കിലോമീറ്റർ നടത്തം, ട്രിപ്പിൾ ജമ്പ്, പോൾവാൾട്ട് തുടങ്ങിയ തൊണ്ണൂറ്റി എട്ട് ഇനം മത്സരങ്ങളിൽ സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ വിഭാഗങ്ങളിലായാണ് മൂന്ന് ദിവസങ്ങളിലായി വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കുന്നത്.
റെഡി ടീച്ചർ, റെഡി.
എന്നീ ലെറ്റേഴ്സ് റിപ്പോർട്ട് ചെയ്തതായി കാണുന്നില്ല. Four into hundred metre relay B.
Team മാനേജേഴ്സിന്റെയും escorting ടീച്ചേഴ്സിന്റെയും പ്രത്യേക
സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ ഫോർ ഇന്റു ഹൺഡ്രഡ് മീറ്റർ റിലേയാണ് നെക്സ്റ്റ്. സീനിയർ വിഭാഗം പെൺകുട്ടികളുടെ ഫോർ ഇന്റു ഹൺഡ്രഡ് മീറ്റർ. കോൾ ബൂത്തിലേക്ക് ഫൗളിലേക്ക് പറഞ്ഞു വിടുന്നതാണ്. ഇപ്പോൾ ട്രാക്കിൽ നിൽക്കുന്ന കുട്ടികൾക്ക് ഫൈനലാണ്.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.